Hello everyone, welcome back to our YouTube channel School Diaries.
അപ്പോൾ ഇന്ന് നമ്മൾ പഴഞ്ചൊൽ പെരുമ എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പ്രവർത്തനം, വിവരണം വായിച്ച് പഴഞ്ചൊല്ലുകൾ കണ്ടെത്തൂ, എഴുതൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വിവരണത്തിൽ കൊടുത്തിട്ടുള്ള പഴഞ്ചൊല്ലുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്ന്, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. രണ്ടാമത്, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. മൂന്നാമതായിട്ട് ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. ഈ മൂന്ന് പഴഞ്ചൊല്ലുകളാണ് നമ്മുടെ ഈ ഒരു വിവരണത്തിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പ്രവർത്തനം, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുമ്പോൾ അത് കാക്കകളെ കുറിച്ച് മാത്രമാണോ? കാക്കകളെ കുറിച്ച് മാത്രമാണോ ആ ഒരു പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നതെന്നാണ് ചോദ്യം. അല്ല അല്ലേ? അമിതമായി ബഹളമുണ്ടാകുന്ന സാഹചര്യത്തെ സൂചിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. അടുത്ത പ്രവർത്തനം, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് കാക്കയുടെ വരവിനെ മാത്രമാണോ സൂചിപ്പിക്കുന്നത്? അല്ല, ഒരു കാര്യം ഉണ്ടാവുമ്പോൾ ഒരുപാട് പേർ അതിനോട് ചേർന്നുണ്ടാകുമെന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് ഇത്. ഇനി അടുത്ത പ്രവർത്തനം, ഒരു കാര്യം പറയുകയും വേറൊന്ന് ആശയമായി വരികയും ചെയ്യുന്ന രീതിയിൽ പുതിയ വാക്യങ്ങൾ, വാക്കുകൾ, പദക്കൂട്ടുകൾ എന്നിവ എഴുതി നോക്കൂ. അപ്പോൾ പദക്കൂട്ടുകൾ തയ്യാറാക്കുകയാണ് വേണ്ടത്. നമുക്ക് നോക്കാം. മധുരമുള്ള അമ്മ, ചക്കപ്പേൻ, കല്ലുമഴ, തീമഴ, പാൽപുഞ്ചിരി, ചക്കരയുമ്മ, ആനക്കള്ളം, ആനമുട്ട, ആനച്ചന്തം, ഓലപ്പാമ്പ്, അമ്മ മധുരം, ആകാശക്കോട്ട, മുതലക്കണ്ണീർ. ഇതൊക്കെയാണ് പദക്കൂട്ടുകൾ. അപ്പോൾ ഇനിയും ഒരുപാടുണ്ട്, കണ്ടെത്താം. അടുത്തത് ഒരുമ ചൊല്ലുകൾ. അപ്പോൾ നമ്മുടെ പാഠഭാഗത്ത് ഒരു ചിത്രമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുമ തന്നെ പെരുമ എന്ന് പറയുന്ന ആ ഒരു ചിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഒരുമ ചൊല്ലുകൾ കണ്ടെത്തി എഴുതാനുള്ളത്. ഒരുമ തന്നെ പെരുമ, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം, ഒത്തുപിടിച്ചാൽ മലയും പോരും, ഐകമത്യം മഹാബലം, ഒരുമയ്ക്ക് 9 വർക്കത്ത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പഴഞ്ചൊൽ പെരുമ എന്ന് പറയുന്ന വിവരണവുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ഭാഗത്ത് വരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.